നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
പുത്തനത്താണിയിൽ തിരുനാവായ റോഡിൽ പെട്ടിക്കടയ്ക്ക് തീപിടിച്ചു. ചൊവ്വാഴ്ച രാത്രി ഏഴ് മണിയോടെയാണ് സംഭവം. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് അപകട കാരണം.
ചൊവ്വാഴ്ച രാത്രി ഏഴ് മണിയോടെയാണ് പുത്തനത്താണി തിരുനാവായ റോഡിൽ പെട്ടിക്കടയിലെ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായത്.
ഹലോ, പുത്തനത്താണി കട കത്താണ് ഗ്രാൻഡ്. ഹലോ, തീ അങ്ങാടി ആകെ പടർന്നുകൊണ്ടിരിക്കാണ്. ഗ്രാൻഡ് സിൽക്കിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് തീ കത്തി.
സമീപത്തെ കടകളിലേക്ക് തീ പടർന്നതോടെ നാട്ടുകാർ തൊട്ടടുത്ത പള്ളിയിൽ നിന്നും വെള്ളമെത്തിച്ച് രക്ഷാപ്രവർത്തനം നടത്തി. തുടർന്ന് തിരൂരിൽ നിന്നുള്ള അഗ്നിരക്ഷാ സേനയെത്തി തീ പൂർണ്ണമായും അണച്ചു. വെട്ടം ന്യൂസ്, പുത്തനത്താണി.